നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി മുട്ടം പോകുന്ന റൂട്ടാണ്. മുട്ടം മൂലമറ്റമൊക്കെ പോകുന്ന റൂട്ടാണ്. കുറുമണ്ണാണ് ലൊക്കേഷൻ. കുറുമണ്ണ് ടൗണുമായിട്ട് ജസ്റ്റ് 1 കിലോമീറ്റർ വരും. നല്ല വീതിയുള്ള റോഡ് സൈഡിലുള്ള 16 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന 4 ബെഡ്റൂമാണ്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഉടമ ചോദിക്കുന്ന വില 67 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. 16 സെൻറ്റ് സ്ഥലമുണ്ട്. 2000 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന 4 ബെഡ്റൂമിൻ്റെ വീടാണ്. നല്ല മുറ്റമൊക്കെയുണ്ട്. കിഴക്ക് ദർശനമാണ്. കിണർ വെള്ളമുണ്ട്. വലിപ്പമുള്ള കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സ്വീകരണമുറി, dining hall, kitchen, work area. 4 ബെഡ്റൂമിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂമിൽ കോമൺ ആയിട്ടൊരു ബാത്റൂമാണ്. ഏകദേശം 4 ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ളൂ. അത് നല്ല വീതിയുള്ള റോഡ് സൈഡാണ്. അതാണ് മെയിനായിട്ട് നമുക്ക് വീതിയുള്ള റോഡ് സൈഡാണ്. മെയിൻ ടൗൺ കുറുമൺ ടൗണാണ്, കുറുമണ്ണ് ടൗണാണ്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിലും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. വീട്ടിൽ നല്ലൊരു വ്യൂ ആണ്. നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷമാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം.